BSc nursing പൂർത്തിയാക്കിയ ശേഷം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന സെന്റ് ജോസഫ് സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ സാന്ദ്രയുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. SJC സന്യാസിനി സഭയിൽ നിന്ന് ദൈവവിളി ലഭിക്കുകയാണെങ്കിൽ താൻ ആ വിളിയോട് യെസ് പറയുമെന്ന് ദൈവത്തോട് വാഗ്ദാനം ചെയ്ത യുവസന്യാസിനിയുടെ ഹൃദയത്തിൽ MBA കഴിഞ്ഞു വന്ന ഒരു സന്യാസ അർത്ഥിനിയുടെ ദൈവവിളി അനുഭവം ആഴമായി സ്പർശിച്ചു. അത് സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുവാനും ക്രിസ്തുവിനായി തന്റെ ജീവിതം സമർപ്പിക്കുവാനും തന്നെ പ്രേരിപ്പിച്ചുവെന്നും സിസ്റ്റർ സാന്ദ്ര സണ്ണി ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
10ാം ക്ലാസ് കഴിഞ്ഞ സാന്ദ്ര ദൈവവിളി ക്യാമ്പിന് പോയിരുന്നു. അന്ന് സന്യാസിനിയാകണമെന്ന വലിയ ആഗ്രഹം സാന്ദ്രയ്ക്കില്ലായിരുന്നു. +2 പഠനം പൂർത്തിയാക്കിയ നാളുകളിൽ ഒരു ദിവസം ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ തനിക്ക് ഒരു വിശുദ്ധയായ സന്യാസിനിയാകണമെന്ന ആഗ്രഹം ശക്തമായി സാന്ദ്രയുടെ ഉള്ളിൽ രൂപപ്പെട്ടു. ആ ആഗ്രഹം SJC സന്യാസിനി സമൂഹത്തിലെ ഒരു സന്യാസിനിയുമായി പങ്കുവച്ചു. തുടർന്ന് ആ സന്യാസിനി സമൂഹത്തിലെ ഒരു സന്യാസിനി സാന്ദ്രയെ സന്യാസ ജീവിതത്തിലേക്ക് കൊണ്ടുപോകുവാനായി വന്നുവെങ്കിലും സാന്ദ്ര അന്നത് വേണ്ടെന്ന് വെച്ചു. BSc നഴ്സിംഗിന് ശേഷം വീടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ സാന്ദ്ര ജോലിക്ക് കയറിയിരുന്നുവെങ്കിലും ദിവസവും ബസ്സിന് പോയി വരുവാനുള്ള ബുദ്ധിമുട്ട് കാരണം ആ ജോലി നിർത്തി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം സാന്ദ്ര തന്റെ ജ്യേഷ്ഠ സഹോദരിയോടും സഹോദരിയുടെ കൂട്ടുകാരികളോടുമൊപ്പം ധ്യാനം കൂടുവാൻ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ പോയത്. ധ്യാന സമയത്ത് നായിക്കമ്പറമ്പിലച്ചൻ ഡിസ്പെൻസറിയിൽ ആതുര ശുശ്രൂഷ ചെയ്യാൻ നേഴ്സുമാരെ ആവശ്യമുണ്ടെന്ന് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത് സാന്ദ്ര കേട്ടു. ധ്യാനം കഴിഞ്ഞപ്പോൾ തനിക്ക് നേഴ്സായി ശുശ്രൂഷ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ച് സാന്ദ്ര പേര് നൽകുകയും ഡിസ്പെൻസറിയിൽ ഒരു മാസം ശുശ്രൂഷ ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ 15 ദിവസം കഴിഞ്ഞപ്പോൾ നേഴ്സിംഗിന്റെ രജിസ്ട്രേഷനായി തിരികെ പോരേണ്ടതായി വന്നു.
2012-ലാണ് നേഴ്സിംഗ് പൂർത്തിയാക്കിയത്, ഒക്ടോബറിൽ. അത് കഴിഞ്ഞ് 2013 ജനുവരിയിലാണ് ധ്യാനം കൂടാൻ പോയത്. അതിൽ മാർച്ച് മാസം ആദ്യമാണ് ഡിസ്പെൻസറിയിൽ പോയത്. ഡിസ്പെൻസറിയിൽ ഒരു മാസത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയതാണ്. പക്ഷേ 15 ദിവസം കഴിഞ്ഞപ്പം രജിസ്ട്രേഷന് വേണ്ടി അവിടുന്ന് തിരിച്ചു പോന്നു.
സിസ്റ്റർ ധ്യാനത്തിന് പോയപ്പോൾ കൗൺസിലേഴ്സും തനിക്കു വേണ്ടി പ്രാർത്ഥിച്ചവരുമെല്ലാം സാന്ദ്രയോട് ദൈവവിളി ഉണ്ടെന്ന് പറഞ്ഞു. സാന്ദ്രയുടെ ഉള്ളിലും ദൈവം വിളിക്കുന്നുവെന്ന ശക്തമായ തോന്നലുണ്ടായി. പക്ഷേ തന്റെ ദൈവവിളി ഉറപ്പിക്കുവാനായി സാന്ദ്ര ദൈവത്തോട് ഒരു കാര്യം ചോദിച്ചു. തന്നെ ഒരു സന്യാസിനിയാകുവാൻ സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിൽ നിന്ന് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിന്റെ മണവാട്ടിയായി ജീവിതകാലം മുഴുവൻ ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്ന് ദൈവത്തോട് വാഗ്ദാനം ചെയ്തു. നഴ്സിംഗ് രജിസ്ട്രേഷനായി വീട്ടിൽ വന്ന ദിനങ്ങളിൽ സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിൽ നിന്ന് ഒരു സന്യാസിനി സാന്ദ്രയെ വിളിക്കുകയും സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ആ ചോദ്യം സാന്ദ്രയുടെ ഹൃദയത്തെ സ്പർശിക്കുകയും അത് സാന്ദ്രയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി തീരുകയും ചെയ്തു.
ഞാനും ഈശോയോട് ഒരു അടയാളം ചോദിച്ചു. അപ്പോൾ അത് എൻ്റെ ദൈവവിളി ഉറപ്പിക്കാൻ വേണ്ടി ഒരിക്കലും നടക്കില്ലെന്ന് ഞാൻ കരുതിയ ഒരു കാര്യമാണ് ഞാൻ ചോദിച്ചത്. കാരണം ഞാൻ വിചാരിച്ചു നേഴ്സിംഗ് കഴിഞ്ഞിട്ടൊന്നും ആരും സിസ്റ്ററാകാൻ വിളിക്കത്തില്ലായിരിക്കും. അപ്പോൾ അത് തന്നെയാണ് ഞാനൊരു അടയാളമായി ദൈവത്തോട് ചോദിച്ചത്.
അത് ഒരിക്കലും നടക്കില്ലാത്തൊരു കാര്യം അടയാളമായി ചോദിച്ചത് എൻ്റെ ദൈവവിളി ഇത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇനി ആരെങ്കിലും എന്നെ സിസ്റ്ററാകാൻ വിളിക്കുവാണെങ്കിൽ ഞാൻ സെൻറ്റ് ജോസഫ്സ് കോൺഗ്രിഗേഷനിൽ ചേരും എന്ന് ഈശോയോടൊരു വാഗ്ദാനം ചെയ്തു. രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വന്നു. അപ്പം അപ്പുറത്തുനിന്ന് +2 കഴിഞ്ഞ് എന്നെ വിളിക്കാൻ വന്ന സിസ്റ്ററായിരുന്നു അപ്പുറത്തുനിന്ന് എന്നെ വിളിച്ചത്. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, സിസ്റ്ററാകാൻ വരുന്നോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഞാൻ ചോദിച്ച കാര്യം തന്നെയാണല്ലോ ഈശോ ആഗ്രഹിക്കുന്നതെന്നുള്ള ഒരു ഭയങ്കര ഒരു സന്തോഷവും ഈശോയുടെ ആ സമയത്ത് എനിക്ക് എന്തെന്നില്ലാത്ത ആനന്ദവും നന്ദിയും തോന്നി.
ഒരു സിസ്റ്ററിനൊപ്പം ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിൽ സാന്ദ്ര പോയി. അവിടെ വെച്ച് MBA കഴിഞ്ഞ് സന്യാസിനിയാകുവാൻ വന്ന ഒരു യുവതിയുടെ ദൈവവിളി അനുഭവം സാന്ദ്രയുടെ ഹൃദയത്തെ സ്പർശിച്ചു. കൂടാതെ ക്നാനായ സമൂഹത്തിനു വേണ്ടി മാത്രമുള്ള സന്യാസിനി സമൂഹമാണ് സെന്റ് ജോസഫ് കോൺഗ്രിഗേഷൻ എന്നതും തന്റെ ഇടവകയിലെ സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിലെ സന്യാസിനിമാരുടെ പ്രാർത്ഥനാ ജീവിതവും പ്രവർത്തനവും സാന്ദ്രയെ ഏറെ സ്പർശിച്ചിരുന്നു. പാവപ്പെട്ടവരിൽ ക്രിസ്തുവിന്റെ മുഖം കണ്ട് ശുശ്രൂഷിക്കുക എന്ന ലക്ഷ്യവുമായി സന്യാസ സമൂഹത്തിലേക്ക് കടന്നു വന്ന സിസ്റ്റർ സാന്ദ്രയുടെ ദൈവവിളിയിൽ തങ്ങൾക്ക് സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് സന്യാസിനി സഭയുടെ assistant superior general sister Janet പങ്കുവച്ചു.
സിസ്റ്റർ വിളിയെക്കുറിച്ച് ആഴമായി ചിന്തിച്ച് ഒരു നല്ലൊരു തീരുമാനമെടുത്താണ് വന്നിരിക്കുന്നതെന്നുള്ള ഒരു ബോധ്യത്തിലാണ് ഞങ്ങൾ ആയിരിക്കുക. പിന്നെ സിസ്റ്റർ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷിക്കാൻ, അഗതികളും ആലംബഹീനരുമായ മക്കളെ ശുശ്രൂഷിക്കാൻ ഏറെ താല്പര്യപ്പെട്ട് സിസ്റ്റർ BSc nursing കഴിഞ്ഞപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ട് സിസ്റ്റർ വന്നു. അതുകൊണ്ടത് ഒത്തിരി നല്ലൊരു വിളിയായിട്ടാണ് ദൈവം വിളിച്ചിരിക്കുന്ന ഒരു വിളിയായിട്ട് ഞങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. വളരെ ശാന്തമായിട്ടുള്ള സ്വഭാവമാണ്. അതേപോലെ രോഗികളോട് ഏറ്റവും സ്നേഹത്തോടെ പെരുമാറാനായിട്ട് സിസ്റ്ററിന് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് സിസ്റ്റർ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അവിടെയാണെങ്കിലും എല്ലാവർക്കും വളരെ തൃപ്തികരമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുക. പിന്നെ ഞങ്ങൾക്കിവിടെ കോട്ടയത്ത് മെഡിക്കൽ കോളേജിനടുത്ത് ഒരു ക്യാൻസർ പേഷ്യൻസിനെ ശുശ്രൂഷിക്കുന്ന സ്ഥലമുണ്ട്. അവിടെയും സിസ്റ്റർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ വളരെ രോഗികളോട് വളരെ സ്നേഹമായിട്ട് വളരെ കരുതലോടെ ചെയ്യുന്ന ശുശ്രൂഷയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക.
നേഴ്സിംഗ് കഴിഞ്ഞ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനാൽ സാന്ദ്രയ്ക്ക് 4 വർഷത്തെ പരിശീലനമാണ് ഉണ്ടായിരുന്നത്. ശാന്ത സ്വഭാവത്തിനുടമയാണ് സിസ്റ്റർ സാന്ദ്രയെന്നും പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരുന്നു സിസ്റ്റർ സാന്ദ്ര നയിച്ചിരുന്നതെന്നും സിസ്റ്ററുടെ ബാച്ച്മേറ്റായ സിസ്റ്റർ മെർലിൻ തോമസ് ഷെക്കേന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
സിസ്റ്റർ സാന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ശാന്തതയാണ്. എല്ലാത്തിനെയും ഒരു പോസിറ്റീവായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കും.
എല്ലാ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നൊരു സിസ്റ്ററാണ്. ദൈവവുമായിട്ടുള്ള ജീവിതം നയിക്കാൻ വേണ്ടി തന്നെ വന്നൊരു സിസ്റ്ററാണ്. കഴിഞ്ഞ വർഷം നിന്നതൊക്കെ ഈ ക്യാൻസർ രോഗികളെ പോലുള്ളവരെ നോക്കാനൊക്കെ ആയിരുന്നു. അവിടെയൊക്കെ നല്ല ശാന്തതയോടും അവരോട് നല്ല സ്നേഹത്തോടും നല്ല കരുണയോടുകൂടിയുമാണ് സിസ്റ്റർ പെരുമാറിയിരുന്നത്.
സിസ്റ്റർ സാന്ദ്രയെ പോലെ തന്നെ ഉപരിപഠനം പൂർത്തിയാക്കി സന്യാസിനിയാകുവാൻ കോൺവെന്റിൽ വന്ന ഡൽഹി ജനിച്ചു വളർന്ന ജാസ്മിൻ മേരി ഡൽഹി കരിസ്മാറ്റിക്കിന്റെ അണ്ടറിൽ യൂത്ത് യുണൈറ്റഡ് ഫോർ ക്രൈസ്റ്റ് എന്ന മിനിസ്ട്രിയിൽ 8ാം ക്ലാസ് മുതൽ അംഗമായിരുന്നു. ഡൽഹിയിലെ ജീസസ് ആൻഡ് മേരി കോളേജിൽ നിന്ന് ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സിസ്റ്റർ ജാസ്മിൻ മേരി സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. മിനിസ്ട്രിയിലെ വിവിധ മേഖലകളിൽ ജാസ്മിൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഡൽഹി നഗരത്തിലെ ജീവിതത്തെക്കാൾ ക്രിസ്തുവിനൊപ്പമുള്ള ജീവിതമാണ് ഈ ലോക ജീവിതത്തിലെ ഏറ്റവും നല്ലതെന്ന ചിന്തയും ബോധ്യവും ജാസ്മിനെ സന്യാസ ജീവിതം തെരഞ്ഞെടുക്കുവാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ 2018 ജൂലൈ 9-ന് ജാസ്മിൻ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നു.
മഠത്തിൽ വരാനുള്ള കാരണം ആ ഒരു എൻകൗണ്ടർ വിത്ത് ഗോഡ്, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിനു മുമ്പ് എനിക്കൊട്ടും ഈ ഒരു ലൈഫിലേക്ക് വരാൻ എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾ ഡൽഹിയിൽ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, സെൻറ്റ് ജോസഫ്സ് കോൺഗ്രിഗേഷൻ സിസ്റ്റേഴ്സും ഉണ്ട്. പക്ഷേ ആ ഒരു മറ്റ് കോൺഗ്രിഗേഷൻസും ഉണ്ട്. പക്ഷേ എനിക്ക് ആ റിലീജിയസ് ലൈഫിലേക്ക് എനിക്ക് ആ ഒരു ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആ ഒരു എൻകൗണ്ടർ എനിക്കായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇതിലോട്ട് ആണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് എന്ന ബോധ്യം വന്നത്. ഞാൻ ജീസസ് യൂത്തിൽ 8ാം ക്ലാസ് മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ദൈവത്തോടുള്ള ആ ഒരു അടുപ്പം ഞാൻ പറഞ്ഞ പോലെ അത്രയും ഒരു ആഴമായിട്ട് ഇല്ലായിരുന്നു. ആ ഒരു ബന്ധം ആഴമായിട്ടില്ല. ബന്ധമുണ്ടായിരുന്നെങ്കിലും ആ ഒരു ആഴമായിട്ട് ദൈവം എന്നെ ഇതിലേക്കാണ് വിളിച്ചിരിക്കുന്നത് എന്ന ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിലോട്ട് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ആ ഒരു എൻകൗണ്ടർ അല്ലെങ്കിൽ ആ ദൈവവുമായുള്ള ആ ഒരു എൻകൗണ്ടറിൻ്റെ ഇടയിലാണ് എനിക്ക് ആ ഒരു ബോധ്യം ദൈവം തന്നെ
2022 ഏപ്രിൽ 30-ന് വ്രതവാഗ്ദാനം ചെയ്ത സിസ്റ്റർ ജാസ്മിൻ പാലത്തുരുത്ത് കുഴിപ്പറമ്പിൽ ജെയിംസ് ആൻസി ദമ്പതികളുടെ മകളാണ്. ആദ്യ വ്രതവാഗ്ദാനത്തിന് ശേഷം സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിന്റെ മോനിപ്പള്ളിയിലുള്ള ആശുപത്രിയിൽ ഒരു വർഷം സിസ്റ്റർ സാന്ദ്ര ജോലി ചെയ്തു. അതിനുശേഷം ഗാന്ധിനഗറിലുള്ള പാലിയേറ്റീവ് കെയർ സെന്ററിൽ 3 വർഷം ക്യാൻസർ എയ്ഡ്സ് രോഗികളെ ശുശ്രൂഷിക്കുകയും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ 2 വർഷവും സിസ്റ്റർ സാന്ദ്ര നേഴ്സായി ജോലി ചെയ്തു. 2017 മെയ് 1-ന് കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയിൽ തന്റെ സഭാവസ്ത്ര സ്വീകരണവും വ്രതവാഗ്ദാനവും സാന്ദ്ര നടത്തി. കോട്ടയം മംഗലഗിരി വിരിയാപ്പള്ളിയിൽ സണ്ണി സാലി ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ സാന്ദ്ര. നിത്യവ്രതവാഗ്ദാനം ചെയ്യുന്നതിന് മുമ്പായി ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ തൃശൂരിലുള്ള ഫാക്ടറിയിൽ ഒരു വർഷത്തെ advanced guidance and counselling course ചെയ്യുകയാണ് സിസ്റ്റർ സാന്ദ്ര.